വ്യാപാരി വ്യവസായി സമിതി കുന്നുമ്മൽ ഏരിയ കൺവെൻഷൻ 2025 ജൂലൈ 27-ന് വട്ടോളിയിൽ വെച്ച് നടന്നു. സഖാവ് വി.എസ്. അച്യുതാനന്ദന്റെ വേർപാടിലും അതുപോലെ തന്നെ ഈ കാലയളവിൽ മരണമടഞ്ഞ മറ്റുള്ളവരെയും അനുസ്മരിച്ചുകൊണ്ട് സത്യൻ തീക്കുനി അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു.
നമ്മുടെ വ്യാപാര സംഘടനയെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ മെമ്പർഷിപ്പ് കാര്യങ്ങളൊക്കെ അവിടെ റിപ്പോർട്ട് ചെയ്യും. അതോടൊപ്പം നമ്മുടെ വ്യാപാര മിത്രയുടെ പുതിയ ഒരു വ്യാപാര മിത്ര പുതിയ ഘട്ടത്തിലേക്ക് മാറാൻ പോകും. അത് സംബന്ധിച്ച് വളരെ വിശദമായി അവിടെ കാര്യങ്ങൾ പറയും. അപ്പോൾ നമ്മുടെ കൺവെൻഷൻ കഴിഞ്ഞ് പിന്നെ 31-ാം തീയതി ഒരു ദിവസമുണ്ട്. 1-ാം തീയതി മെമ്പർഷിപ്പ് ചേർത്ത് തുടങ്ങും. ഞാൻ വിളിക്കും എല്ലാവരെയും, 2-ാം തീയതി 3-ാം തീയതി ഒക്കെ.
അതിന് സഹായകരമായ രീതിയിൽ നമ്മുടെ പ്രവർത്തനം നടത്താൻ വേണ്ടി നമുക്ക് കഴിയും. നേരത്തെ ജില്ലാ സെക്രട്ടറി പറഞ്ഞതുപോലെ അതിന് കഴിവും പ്രാപ്തിയും ഉയർന്ന സംഘടനാ ബോധവുമുള്ള ആളുകളാണ് അവിടെ ഇരിക്കുന്നത്. അവരുടെ ആ കഴിവും പ്രാപ്തിയും സംഘടനാ ബോധവും ഒക്കെ തന്നെ നമ്മുടെ സംഘടനയുടെ പ്രവർത്തനത്തിലേക്ക് ഒരു ചെറിയ സമയം നീക്കിവെച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. വ്യാപാരി സമൂഹം ഇന്ന് വലിയ
കുന്നുമ്മൽ ഏരിയ കൺവെൻഷൻ ജില്ലാ സെക്രട്ടറി സന്തോഷ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. കുന്നുമ്മൽ ഏരിയ സെക്രട്ടറി എ.കെ. ചിന്നൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പ്രസിഡന്റ് വി.പി. കണാരൻ അധ്യക്ഷത വഹിക്കുകയുണ്ടായി. വ്യാപാരികൾ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി.ആർ. രഘുത്തമൻ സംസാരിച്ചു. ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് സി.ആർ. ബാലൻ ആശംസ അർപ്പിച്ച് സംസാരിക്കുകയുണ്ടായി. വ്യാപാരി മിത്രയുടെ ചികിത്സാ ധനസഹായ ഫണ്ട് 35,000 രൂപ പാളിയത്ത് യൂണിറ്റ് കമ്മിറ്റി മെമ്പർ സൂപ്പിക്ക് ജില്ലാ സെക്രട്ടറി സന്തോഷ് സെബാസ്റ്റ്യൻ കൈമാറി. ചടങ്ങിന് നന്ദി പറഞ്ഞുകൊണ്ട് വട്ടോളി യൂണിറ്റ് പ്രസിഡന്റ് അടിയോടി വിനോദൻ സംസാരിച്ചു.